ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇത് കണക്ക് കാവ്യ മാധവൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഒരു വോയിസാണ് ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതേ കണക്ക് തൻ്റെ മോനിടയിൽ ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് അറിയാതാണ് ഒരുപാട് പേര് ഇതേ കണക്ക് പറയുന്നത്. അത് തന്നെ തൻ്റെ മോൻ ഭയങ്കരമായിട്ട് ഡ്രഗ് അഡിക്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ എതിരെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതേ കണക്ക് സെലിബ്രിറ്റീസിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അവർ പിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആരുടെ ഭാഗത്താണോ അല്ലെങ്കിൽ ആരാണോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുന്നത് അവർ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടുവരുന്നതാണ്. സോ അതിനൊരു കാരണം കൊണ്ട് തന്നെ ആ എക്സ് ഹസ്ബൻഡിന് ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇതേ കണക്ക് അദ്ദേഹത്തിനെതിരെ മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് ഇതുവരെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയൊരു ഇൻ്റർവ്യൂവിൽ കാവ്യ മാധവൻ മഞ്ജു വാര്യരെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ്, ഞങ്ങൾ തമ്മിൽ കുറച്ച് തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരിക്കും എന്ന് വെച്ച് ഞാനുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയെ പോലെ തന്നെയാണ് കാണുന്നത്, അങ്ങനെ വിചാരി തെറ്റിദ്ധരിക്കേണ്ട ഒരു കാര്യമില്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദിലീപിനെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ചേച്ചിയെ പോലെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ദിലീപിനെ അങ്ങനെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അത് തന്നെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്. എന്നിരുന്നാലും ശരി ഉണ്ടെങ്കിൽ ഇതുവരെ പിന്നെ ഇതിനെപ്പറ്റിയുള്ള ഓരോരോ കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും പോയിക്കൊണ്ടേയിരിക്കുന്നത്.